Sabarimala സ്വർണക്കൊള്ളയുടെ ആസൂത്രകരെ തേടി SIT സംഘം. അറസ്റ്റിലായ മുൻ devaswom board ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങുവാനാണ് SIT സംഘത്തിന്റെ നീക്കം.
അതിനിടെ തിരുവിതാംകൂർ devaswom board യോഗം ഇന്ന് ചേരും. TV Prasad നൽകും വിശദാംശങ്ങൾ. TV Prasad, എന്തായാലും നിർണായക യോഗം തന്നെയാണ് ചേരുക. മുഖ്യ സൂത്രധാരൻ തന്നെയാണ് ഇപ്പോൾ SIT കസ്റ്റഡിയിലുള്ളത്. എന്തായാലും മുരാരി ബാബുവിന് പിന്നിൽ ആരാണ് എന്നുള്ളൊരു അന്വേഷണത്തിൽ തന്നെയാണ് അന്വേഷണ സംഘവും. എന്തൊക്കെ കാര്യങ്ങൾ ഇനി അന്വേഷണ പരിധിയിലേക്ക് വരും? ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയുള്ളൊരു ചോദ്യം ചെയ്യലും ഉണ്ടാകില്ലേ ഇനി?
ഉറപ്പായും അത് ഏറെ പ്രധാനമാണ് ഈ കേസിൽ. മാത്രമല്ല, മുരാരി ബാബുവിനെതിരെ ഒരുപാട് മൊഴി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗമായി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കുറച്ചുകൂടി വിവരങ്ങളും തെളിവുകളും ശേഖരിച്ചതിന് ശേഷം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം എന്ന നിലപാടിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നത്. ആ അന്വേഷണത്തെ സംബന്ധിച്ച് ഇന്നലത്തെ മുരാരി ബാബുവിന്റെ അറസ്റ്റ് അത് ഏറെ പ്രധാനമാണ്. കാരണം മഹസറിലും ഡോക്യുമെന്റിലും എല്ലാം ആ സ്വർണം പൊതിഞ്ഞ ചെമ്പിനെ വെറും ചെമ്പാക്കി മാറ്റിയ ആ ഉദ്യോഗസ്ഥനാണ് murari babu. Murari babu ഇത് ചെയ്തത് മനഃപൂർവ്വമാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനർത്ഥം മുരാരി ബാബുവിന് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, അതിന് നേതൃത്വം നൽകിയിരുന്നു എന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിൽ പ്രധാനമായി അറിയേണ്ടത് ദേവസ്വം ബോർഡിന്റെ സഹായം ഇതിലുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത് മുരാരി ബാബുവിന്റെ ബുദ്ധിയിൽ മാത്രം ഉദിച്ചതാണോ Sabarimala യിലെ സ്വർണ്ണക്കൊള്ള എന്നതാണ്. ഇനി അതല്ല, നേരത്തെ ഉണ്ടായിരുന്ന ഭരണസമിതിയിലെ പ്രസിഡന്റ് പത്മകുമാറും മറ്റംഗങ്ങളും എല്ലാവരും ചേർന്ന് ഗൂഢാലോചന നടത്തിയതാണോ, വകുപ്പ് മന്ത്രി ഈ കാര്യം അറിയാമായിരുന്നോ തുടങ്ങി ഒരുപാട് സംഭവങ്ങളിൽ ഇനിയിപ്പോൾ ഉത്തരം വരാനുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആളാണ് murari babu. 2019 ഈ സംഭവം നടക്കുന്ന സമയത്ത് അന്ന് Sabarimala യിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു murari babu എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രത്യേകമായ കാര്യം. അതായത് അന്ന് നടന്ന ഇടപാടുകളിൽ വലിയ പങ്ക് മുരാരി ബാബുവിനുണ്ട് എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം ഉറപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ഡോക്യുമെന്റ് എവിഡൻസുകളെല്ലാം സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പമിരുത്തിയും അല്ലാതെയുമുള്ള ചോദ്യം ചെയ്യലുണ്ടാകും. മാത്രമല്ല, മുരാരി ബാബുവിനെയും കൊണ്ട് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് പോലെയുള്ള സ്ഥലങ്ങളിലെത്തി തെളിവെടുക്കേണ്ട ആവശ്യവും ചിലപ്പോൾ ഉണ്ടായേക്കും. അതിനെല്ലാം കൂടിയുള്ള ഒരു കസ്റ്റഡി വാങ്ങലായിരിക്കും ഇനി ഉണ്ടാവുക. ഇനിയിപ്പോൾ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ആ പ്രതിപ്പട്ടികയിലുള്ള മറ്റ് ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം നീളും. അവരെ ചോദ്യം ചെയ്യും, അവരെ കസ്റ്റഡിയിലെടുക്കും, അവരെ അറസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഭരണസമിതിയിലെ ആരെങ്കിലും ഇതിൽ ഏതെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറ്റക്കാരാണെങ്കിൽ അവരിലേക്ക് ഉൾപ്പെടെ അന്വേഷണം പോകുന്ന രീതിയിലേക്കായിരിക്കും പ്രത്യേക.
ഓക്കെ, വ്യക്തമാണ്.